മല്ലപ്പള്ളി മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. നെവിൻ കുരുവിള തോമസ് I P S ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവുമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം നെവിൻ കുരുവിള തോമസ് നിർവഹിച്ചു.
മനുഷ്യർ മനുഷ്യരാവുന്നത് കൂടെ സ്നേഹിക്കാൻ ആളുള്ളപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കൂടെ സന്തോഷത്തോടെ പങ്കുചേരാൻ ഒരു ഒരു ഉത്സവം നമ്മൾ ഇതുപോലെ ഫെസ്റ്റിവൽസ് ആഘോഷിക്കാൻ, അതുപോലെ സ്നേഹം പങ്കിടാനൊക്കെ ആളുള്ളപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാവുന്നത്. ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും ഈ ഒരു കാര്യമാണ്. അപ്പോൾ മാർഗരറ്റ് മീഡിന്റെ ഈ ഒരു കഥ, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്, പുള്ളിക്കാരുടെ തീസിസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ മനുഷ്യർ വന്നു എന്നുള്ളൊരു ചെറിയ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ ആയിരത്തഞ്ഞൂറ് ബി സിക്ക് മുമ്പ്, ബിഫോർ ക്രൈസ്റ്റ്, ആയിരത്തഞ്ഞൂറ് ബി സി എന്ന് വെച്ചാൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ഗോ നോമാഡിക് പീപ്പിൾ, അതായത് നമ്മൾ പശുക്കളെയും ഇവരെയൊക്കെ നമ്മൾ കൊണ്ടു നടന്ന് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് മാറി മാറി ഓരോ സ്ഥലത്തുനിന്ന് മാറി മാറി പോകുന്ന മനുഷ്യരായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദിയിൽ അല്ലെ സംസ്കൃതത്തിൽ ഗൗ എന്ന് വെച്ചാൽ പശു, പശു അതാണ് ഗൗവിന്റെ ഗൗവിന്റെ അർത്ഥം. അപ്പൊ പശുവിനെ പരിപാലിക്കുന്നവരായിരുന്നു മനുഷ്യർ. അതുകൊണ്ടാണ് നമ്മൾ ഹിന്ദിയിൽ ഗാവ് എന്ന് പറഞ്ഞാൽ വില്ലേജ് എന്നർത്ഥം, എന്ന് വെച്ചാൽ പശുക്കളെല്ലാം വെക്കുന്ന ഒരു സ്ഥലം. അതിൽ നിന്നാണ് വില്ലേജിൽ ഗാവ് എന്നുള്ള അർത്ഥത്തിൽ ആ ഒരു വാക്ക് വരുന്നത്. അത് ഗവേഷണ, പശുക്കളെ പുതിയ ആനിമൽസിനെ തേടി പോകുന്നു, ഗവേഷണ എന്ന് വെച്ചാൽ സെർച്ച്, ടു ഇൻക്വയർ എന്നുള്ള അർത്ഥമൊക്കെ ഈ ഒരു വാക്കിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കൃഷി വന്നപ്പോഴത്തേക്ക് മനുഷ്യർ അവരവർ സെറ്റിലാവാൻ തുടങ്ങി, അവർ വീടുകളിൽ അവരൊരു കുടുംബം ഉണ്ടാകാൻ തുടങ്ങി, ഒരു ജനപദയായി മാറി. അപ്പോൾ അതിർവരമ്പുകൾ കെട്ടാൻ തുടങ്ങി. അങ്ങനെ രാജ്യങ്ങളായി, അങ്ങനെ സംസ്ഥാന സംസ്ഥാനങ്ങളായി, രാജ്യങ്ങളായി. ഇപ്പോൾ ലോകത്തെമ്പാടും നമ്മൾ അതിർവരമ്പുകൾ കാണുന്നു. പലപ്പോഴും നമ്മളിപ്പോൾ കാണുന്ന ഈ അതിർവരമ്പുകളിൽ ആൾക്കാർ ഒരുപക്ഷെങ്കിൽ അവരുടെ സ്വന്തമായിട്ട് കെട്ടിപ്പടുത്ത ആ അതിർവരമ്പുകൾ ഇപ്പോൾ മനുഷ്യൻ തന്നെ ശ്വാസം മുട്ടുകയാണ്. എവിടെയോ അതിർവരമ്പുകൾ നമ്മൾ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നു. അവിടെയാണ് ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഇമ്പോർട്ടൻസ് പിന്നെയും കാണിക്കുന്നത്.
Residents association president Jacob C Thomas അധ്യക്ഷത വഹിച്ചു. Vice president John Mathew, secretary Ebin Payyampally, treasurer Mathew, doctor Isaac Thomas എന്നിവർ പ്രസംഗിച്ചു.